Waiter.
Sir.
Come on. <laughs> How much?
Sir, 3250.
3250. <laughs> Okay, no problem. ഇത് 4000 രൂപയുണ്ട്.
അപ്പോൾ ബാലൻസ് സർ?
എടോ, don't worry, താൻ വെച്ചോ. എടോ, ഞാൻ 1000-ത്തിൽ കുറഞ്ഞൊരു ടിപ്പ് കൊടുക്കാറില്ല. ഞങ്ങൾ രാജവംശത്തിൽപ്പെട്ടതാ, മനസ്സിലായോ?
ആ, സോറി, ഓക്കെ സാർ.
പിന്നെ എന്തൊക്കെയുണ്ട്? ഇയാളെ പേരെന്താ?
എന്റെ പേര് Francis.
Francis, your service is very good, okay. പിന്നെ അങ്ങനെ ടിപ്പൊക്കെ കിട്ടാറുണ്ട് ഇവിടെ?
ഇല്ല സാറേ, ടിപ്പ് കുറവാണ്. ചില തെണ്ടികളൊന്നും തരില്ല സാറേ.
ഓക്കെ, എനിക്കറിയാം.
പിന്നെ സാറേ, ചില തെണ്ടികള്
ആ, പറയൂ.
ചില തെണ്ടികൾ 50 തരും.
ഓക്കെ, എന്ത് കാര്യം 50 ഇട്ടിട്ട്? ഒരു കപ്പലിൽ പിടിക്കാൻ പറ്റുമോ?
അതെ സാറേ, ചില തെണ്ടികള് 100 തരും.
ഓക്കെ, ആ, നല്ല കാര്യം. 100 രൂപ കുഴപ്പമില്ല.
പിന്നെ ചില തെണ്ടികള് 500 തരും.
ഏ, 500 രൂപ?
ചില തെണ്ടികള്
തരും.
ആ, അത് സാർ. പിന്നെ ചില തെണ്ടികള് സാർ 1000. പിന്നെ സാറിനെ പോലെ.
What you mean?
സാറേ, അല്ല സാറേ, പിന്നെ ഈ 1000, 2000, 3000, സാറിനെ പോലെ 3000, 2000 തരുന്ന തെണ്ടികളുണ്ട്.
ഏ?
ആ സാർ.
എന്നെ പോലെ?
അതെ സാർ, സാറിനെ പോലുള്ള തെണ്ടികളുണ്ട്. എന്ന് ഞാൻ ബില്ലായിട്ട് വരാം sir.
Okay, thank you.